എല്ലാവരും മറ്റുള്ളവർക്ക് സമാധാനമുണ്ടാവില്ലെന്ന് കരുതിയിട്ട് സ്വയം സമാധാനക്കേടിലിരിക്കുന്നവരാണ്. ആക്ച്വലി നമ്മുടെ സമാധാനക്കേടാണ് മറ്റുള്ളവർക്കും സമാധാനമില്ലെന്ന് നമ്മൾ കരുതണത്. ഇതുപോലും മനുഷ്യന് മനസ്സിലാവണില്ലെങ്കിൽ എന്തോരം പാടാണ്. അതായത് എൻ്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ, ഓക്കെ, അവർ രണ്ട് വ്യക്തികളാണ്. അവർ ഈ പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ഈ മനുഷ്യരാശിയുടെ പ്രോസസ്സിൻ്റെ ഭാഗമായതുകൊണ്ടാണ്, ആ പ്രോസസ്സുമായിട്ട് അവർ ചേർന്ന് നിന്നതുകൊണ്ട് മാത്രമാണ് അച്ഛൻ അമ്മ എന്നുള്ള റോൾ അവർക്ക് കിട്ടിയത്. അവരൊരു ജാതിയുടെ ഭാഗമായതുകൊണ്ടോ മതത്തിൻ്റെ ഭാഗമായതുകൊണ്ടോ ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗമായതുകൊണ്ടോ അല്ല അച്ഛൻ അമ്മ എന്നുള്ള ഭാഗം അവർക്ക് നൽകപ്പെട്ടത്. അത് പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ട് ആ പ്രോസസ്സ് അവരുടെ ആരുടെയും കഴിവല്ല, അവർ ഇൻ്റർകോഴ്സ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പ്രോസസ്സ്, ആ എലിജിബിലിറ്റി അവർക്ക് കിട്ടാനുള്ള കാരണം ഈ പ്രപഞ്ചമാണ്. അപ്പോൾ ആ പ്രോസസ്സിൻ്റെ ഭാഗമായത് കൊണ്ട് മാത്രമാണ് അവരെ നമ്മൾ അച്ഛൻ അമ്മ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ അച്ഛൻ അമ്മ എന്നുള്ളവർക്ക് നമ്മളെ വളർത്തിക്കൊണ്ടുവരാൻ ഈ പ്രപഞ്ചത്തിൻ്റേതല്ലാത്ത ഏത് തരത്തിലുള്ള താല്പര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ അവരെ മാനിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ആ വ്യക്തികളെ എങ്ങനെ മാനിക്കണ്ട? മാനിക്കണ്ട മീൻസ് നമ്മൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യല്ല. കാരണം നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാകുന്നിടത്ത് അത് അവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ അവരെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പോകണ്ട. കാരണം ആ ഒരു കഴിവിലാണ് ജീവിക്കുന്നതെന്ന് തിരിച്ചറിയാത്തത് സ്വന്തം മാതാപിതാക്കളായാലും അല്ലെങ്കിൽ സ്വന്തം കുടുംബമാണെന്ന് അവകാശപ്പെടുന്നവരായാലും സ്വന്തം സമൂഹത്തിലുള്ളവരായാലും അവരുമായിട്ട് എങ്ങനെയാണ് നമുക്ക് ഒരു ബന്ധം പോസിബിൾ ആവുക? ഒരിക്കലും പോസിബിൾ അല്ല. എന്തുകൊണ്ട്? കാരണം അവർക്ക് നിലനിൽക്കുന്ന അവസ്ഥയുമായിട്ട് ബന്ധമില്ല. അപ്പം നമുക്ക് എന്താ സംഭവിക്കുക? എന്നാലും അവരെൻ്റെ അച്ഛനും അമ്മയും ആണല്ലോ. അപ്പം നമുക്ക് വീണ്ടും പരിശോധിക്കാം. കാരണം ഈ ശരീരം ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ അമ്മയിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് തന്നെയാണ് എൻ്റെ അമ്മ. ഇതിങ്ങനെ രൂപം കൊണ്ട് വരാൻ എൻ്റെ അച്ഛനും ഒരു കാരണമാണ്, അല്ലേ? അപ്പം ഈ ശരീരത്തിൽ യാതൊരു വിഷമവും സങ്കടവും ഇല്ലാതെ ഈ ശരീരം എങ്ങനെയാണോ ഈ പ്രപഞ്ചം അവരിലേക്ക് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സാധ്യത അവരെ കൊണ്ട് സാധിപ്പിച്ചത് എന്നുള്ള ആ മനോഹരമായ അല്ലെങ്കിൽ ആ ഉത്കൃഷ്ടമായ അവസ്ഥ എനിക്ക് എൻ്റെ ശരീരത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെയല്ലേ എല്ലാവർക്കുള്ള പോസിബിലിറ്റി. അപ്പോൾ ഇത് അവർക്ക് മനസ്സിലാവണില്ല. കാരണം എന്താ, അവർ ആ മാതാപിതാക്കൾ എന്നുള്ള അവസ്ഥക്ക് സ്ഥാനം കൊടുക്കുന്നതിന് പകരം ആ വ്യക്തികൾക്ക് ചെറുപ്പത്തിൽ കിട്ടിയ വേദനയും അല്ലെങ്കിൽ ആ ചെറു അവർക്ക് സമൂഹം കൽപ്പിച്ചു കൊടുത്ത അവരിന്ന ജാതിയുടെ ഇന്ന മതത്തിൻ്റെ ഇന്ന ആളുടെ മകനാണ് എന്നുള്ള ആ പുറത്ത് ഒരുപാട് പുറം ഭാഗത്തുള്ള ആ തോല്, മനസ്സിലായോ, ആ പുറം തോട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുപെടുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ആൾക്കാർക്കല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പം അവരുടെ പ്രശ്നം അവർ കാണുന്ന, അവർ നമ്മുടെ മാതാപിതാക്കളാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഈ പ്രപഞ്ചത്തിനെ നമ്മൾ തിരിച്ചറിയുമ്പം അല്ലെങ്കിൽ ഈ പ്രപഞ്ചവുമായിട്ട് ഞാൻ ചേർന്ന് നിൽക്കുമ്പം ഈ മാതാപിതാ ഗുരു ദൈവമാകാനുള്ള സർവശക്തിയും അല്ലെങ്കിൽ ആ സർവ്വതുമായിട്ടാണ് ഞാൻ ഒന്നിക്കണത്. പിന്നെ ആ വ്യക്തികളെ ഞാൻ പ്രത്യേകമായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇതായിട്ട് മാറാത്തത് കൊണ്ടും ഈ പ്രപഞ്ചത്തിൻ്റെ അവസ്ഥ നമുക്ക് അനുഭവിക്കാൻ സാധിക്കാത്തത് കൊണ്ടും നമ്മൾ ഈ ശരീരത്തിൽ കിടന്ന് സഫർ ചെയ്യാണ്. എന്തുകൊണ്ടാ? തലമുറകളായിട്ട് ഈ സഫറിങ് ആണ് കൈമാറ്റം ചെയ്യപ്പെട്ടത്. ശരീരം പുതിയ രൂപമെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനം സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇതാർക്കും തിരിച്ചറിയാൻ പറ്റണില്ല. എന്തുകൊണ്ട് തിരിച്ചറിയാൻ പറ്റണില്ല? കാരണം ശ്വാസം ശ്വാസം ഇവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മളറിയാതെ, നമ്മളിൽ ഈ ശ്വാസം എങ്ങനെയാണ് പ്രവർത്തിക്കണതെന്നറിയാതെ എങ്ങനെയാണ് നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? ഒരിക്കലും പറ്റൂല. എന്നതുപോലെ ഈ പ്രവർത്തനവുമായിട്ട് ബന്ധമില്ലാത്തവരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പം അത് അതിന് കുടുംബ പാരമ്പര്യമൊന്നും ഒരു വസ്തുതയേ അല്ല. നിങ്ങൾ കറുത്തതാണോ വെളുത്തതാണോ എന്നുള്ളതൊരു വസ്തുതയേ അല്ല. കാരണം എല്ലാവരുടെ ഉള്ളിലും അവർ നിലനിൽക്കുന്ന അവസ്ഥയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് അവരുടെ ബന്ധമാണ് ഓരോരുത്തരുടെയും ജീവിതം മികവുറ്റതാക്കി മാറ്റുന്നത്. അല്ലാതെ നിങ്ങൾ നേടുന്ന പി എച്ച് ഡിയോ രാഷ്ട്രീയത്തിലോ സമൂഹത്തിലോ നിങ്ങൾ നേടുന്ന സ്ഥാനമോ നിങ്ങൾക്ക് പതിനായിരം ശിഷ്യഗണങ്ങളുണ്ടോ, ഇതൊന്നും ഒരു വിഷയം പോലുമല്ല. മനസ്സിലായോ? അപ്പം ഇങ്ങനെ ഈ അവസ്ഥ കൈകാര്യം ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ ഓ ഇത് മാത്രമല്ലേ എന്നെ കൊണ്ട് സാധ്യമാവുള്ളൂ, കാരണം ഞാനൊരു തീരുമാനം എടുത്തിട്ടല്ല ഞാനിങ്ങനെ പ്രവർത്തിക്കണത്, ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കണ്. പക്ഷെ മറ്റുള്ളവരെല്ലാം നമ്മളിങ്ങനെ പ്രവർത്തിക്കണം എന്ന് പറയണത് നമ്മുടെ പ്രവൃത്തിയെ നോക്കിയിട്ട്. എന്തുകൊണ്ടാ? കാരണം അവർക്ക് അവരുടെ പ്രവൃത്തിയുമായിട്ടാണ് ബന്ധം. അല്ലാതെ അവർ നിലനിൽക്കണ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവർക്ക് ബന്ധമുണ്ടെങ്കിൽ മറ്റൊരാളിൽ ആർക്കും ഇടപെടാൻ പറ്റൂല.
ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം മറ്റുള്ളവരെ നോക്കുന്നതിന് പകരം, ആ വ്യക്തികളുടെ പുറം ഭാഗം പരിശോധിക്കുന്നതിന് പകരം ആ വ്യക്തികളെല്ലാം എക്സിസ്റ്റ് ചെയ്യാനുള്ളൊരു കാരണമുണ്ടല്ലോ, നമ്മളിലും ആ കാരണമുണ്ടല്ലോ. ആ കാരണവുമായിട്ട് മാത്രം നമ്മൾ ഇൻട്രാക്ട് ചെയ്താൽ മതി. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ആ മനസ്സമാധാനം അല്ലെങ്കിൽ ആ സമാധാനം എന്നുള്ള അവസ്ഥ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ പറ്റി നമ്മൾ വിഷമിക്കണത് അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റി വിഷമിക്കുന്നുണ്ട് എന്ന് തോന്നുന്നത് ഈ പറയുന്ന അവസ്ഥ നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇത് ഭയങ്കര രസമാണ്. നമ്മുടെ കെട്ടിയോനായാലും നമ്മുടെ മക്കളായാലും ഭാര്യയായാലും നമ്മുടെ അനിയനായാലും ചേട്ടനായാലും ആരും ആയിക്കൊള്ളട്ടെ, ഈ ബന്ധത്തിൽ ബന്ധമില്ലെങ്കിൽ അവർ നമ്മളെ കൊണ്ടുപോയിടുന്നത് എന്തായാലും അവർക്ക് പോലും അറിയാത്തൊരു കുഴിയിലാവും. കാരണം അവരാരോ പഠിപ്പിച്ചതാ, അവരുടെ ബാപ്പനെ വല്യാപ്പനാരോ പഠിപ്പിച്ചതാ, മനസ്സിലായോ? അപ്പം ആരോ പഠിപ്പിച്ച അവസ്ഥയിലേക്ക് നമ്മളെത്താത്തതിന് നമ്മളോട് ആരെങ്കിലും ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർക്കും അവനവൻ്റെ വിശ്വാസം അവനവന് മാത്രം അറിയണേ, ഈ വിശ്വാസം നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ പാടുപെടുന്നുണ്ടെങ്കിൽ നമ്മളെന്തൊരു വിഡ്ഢികളാണ് നമ്മൾ അവരുടെ പുറകെ പോകുമ്പം. അങ്ങനെ പോകുന്നവർക്കാണ് മദ്യപാനം നിർത്താൻ പറ്റാത്തത്, മയക്കുമരുന്ന് നിർത്താൻ പറ്റാത്തത്, ആത്മഹത്യ ചെയ്യണം എന്നുള്ള താല്പര്യം വരുന്നത്. ഇതെല്ലാം എന്തുകൊണ്ടാ? ഈ പറയുന്ന റിലാക്സ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, എനിക്കിനി ഒന്നും ചെയ്യാനില്ല, കാരണം ഞാൻ നിലനിൽക്കാനുള്ള കാരണം എന്നെ ബ്യൂട്ടിഫുള്ളായിട്ട് നിലനിർത്തുന്നുണ്ട്. ഈ അനുഭവം കിട്ടണവരെ നമ്മൾ പാടുപെടും. അല്ലെങ്കിൽ നമ്മൾ ഭാര്യയുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മുടെ അമ്മ നമുക്ക് ചോറെടുത്ത് തന്നെ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ സൗകര്യത്തിന് ഞാൻ കിടന്നുറങ്ങിയ, ഇങ്ങനെ പല ഓർമ്മകളും നമ്മുടെ ഉള്ളിലേക്ക് വരും. എന്നിട്ട് ഇതെത്ര ബാലൻസ് ചെയ്താലും, ഇനി ഇതെങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഇതെല്ലാം നമ്മൾ അലൈൻ ചെയ്താലും, അപ്പം നമ്മൾ വീണ്ടും ഈഗോ ഉപയോഗിച്ചിട്ട് പിന്നെയും പിന്നെയും ഇതിലേക്ക് തന്നെ. കാരണം ഇതൊരു ഭയങ്കര കുഴിയാണ്, it's A rabbit hole. മുയൽ മുയലുണ്ടാക്കണ തുരങ്കം കണ്ടില്ലേ, അതിന് തിരിച്ചു വരാനുള്ള വഴിയില്ല എന്നതുപോലെയാണ്. അപ്പം നമുക്ക് നിലനിൽക്കുന്ന അവസ്ഥയുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഈ കുഴിയിലാണ്. അതിന് എന്ത് പേരിട്ട് വിളിച്ചാലും, ഏത് മതത്തിൻ്റെ ലേബൽ ഉപയോഗിച്ചാലും, ഏത് ഗുരുവിൻ്റെ കീഴിലാണെങ്കിലും ഇത് മാത്രമേ സംഭവിക്കാനുള്ളൂ. അപ്പം ഇതിൽ നിന്ന് സിമ്പിളായിട്ട് മാറാൻ നമ്മൾ നിരന്തരം, അതായത് നമ്മളെ ജീവനോടെ നിലനിർത്തുന്നത് എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഏ നമ്മുടെ നല്ല നല്ല ഒന്നിനു വേണ്ടി അല്ലാത്ത നമ്മുടെ സമ്പർക്കം അല്ലേ? അല്ലാതെ നമ്മുടെ കയ്യിലുള്ള പൈസയാണോ നമ്മളെ നിലനിർത്തുന്നത്? അത് നമ്മുടെ നാളെ നിലനിർത്താൻ വേണ്ടിയിട്ടാ. ഇന്ന് ഈ നിമിഷത്തിൽ ഈ ശബ്ദം വരാനുള്ള കാരണം എവിടെയെങ്കിലും പൈസ അടച്ചിട്ടാണോ?
എനിക്ക് കൈയും കാലും ഇളക്കാൻ സാധിക്കണത് എന്തെങ്കിലും പേയ്മെൻറ്റ് എവിടെയെങ്കിലും കൊടുത്തിട്ടാണോ? ബാക്കി പൈസയും ഈ പറയണ എന്താ പറയുക കുടുംബവും ഇതെല്ലാം നമ്മുടെ നാളേക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് നാളെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്ന് ഒന്നും വന്നിട്ടില്ല എന്നുള്ള ആ ബോധ്യം നമ്മളിൽ നമ്മുടെ അനുഭവത്തിൽ നമുക്കുണ്ടെങ്കിൽ പിന്നെ നാളെ വരാനുള്ളതിനെപ്പറ്റി നമ്മൾ പാടുപെടേണ്ട വല്ല കാര്യമുണ്ടോ? കാരണം ഒന്നും വരാനില്ല. എന്തെല്ലാം വന്നുപോയി, സ്റ്റിൽ നമ്മളിവിടെ ഇല്ലേ? ഇതാരെങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും പിന്നെ കുടുംബക്കാരോ ബാക്കിക്കാരോ നിങ്ങളുടെ ഗുരുവോ മത നേതാവോ എന്തെങ്കിലും ചെയ്തിട്ടാണോ? അങ്ങനെ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് നിങ്ങൾക്ക് ഇന്നും ഇത് തിരിച്ചറിയാൻ പറ്റാത്തത്. മനസ്സിലായോ? എന്നിട്ടും നിങ്ങൾ ബാക്കി എല്ലാവരെയും പൊക്കി അവരെല്ലാവരും എന്തോ സംഭവമാണെന്ന് പറയുമ്പം നിങ്ങളെ പൊക്കി നടക്കാൻ നിങ്ങൾക്ക് പോലും ആവണില്ല. ഒന്ന് നോക്കിയേ, നിങ്ങൾക്ക് കാലിലും മന്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തലവേദന, നിങ്ങൾക്ക് പനി, ഇങ്ങനെയെല്ലാം പല മെസ്സേജുകൾ നിങ്ങൾക്ക് വന്നിട്ടും നിങ്ങളാണ് നിങ്ങളെ താങ്ങേണ്ടത്, നിങ്ങൾ മറ്റാരെയും താങ്ങണ്ട എന്ന് നിരന്തരം വിളിച്ച് പറയണ ആ ആ ശബ്ദത്തിന് ആ ശബ്ദത്തിന് അർത്ഥം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ടാണ് ബാക്കി എല്ലാ ശബ്ദത്തിൻ്റെ പുറകെയും പോണത്. അല്ലെങ്കിൽ ഈ ടപ്പ് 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 ഫുൾ ടൈം അല്ലേ? ഏതർത്ഥം വേണമെങ്കിലും കൊടുത്താലും ഇനി അർത്ഥം കൊടുത്തില്ലേലും ഇരുപത്തിനാല് മണിക്കൂറും it's calling you. അതല്ലേ നമ്മൾ കാണേണ്ടത്? അതല്ലേ ബ്യൂട്ടി? അപ്പോൾ ഇത് തന്നെയല്ലേ എല്ലാവരെയും നിലനിർത്താനുള്ള കാരണം? അല്ലാതെ നിങ്ങൾക്ക് എന്തെല്ലാം അറിവ് ഇത്രയും കാലമായിട്ട് കിട്ടി, ആൻഡ് സ്റ്റിൽ നിങ്ങൾ അറിവിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുക, മനസ്സിലാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ നിങ്ങൾ ഒരു ഒറ്റമൂലി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ പ്രശ്നം ഈ ഒറ്റമൂലി അന്വേഷിക്കും തോറും ഈ പ്രശ്നം കൂടിക്കൊണ്ട് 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 പോവുകയാണ്. അതുപോലും മനസ്സിലാവണില്ലല്ലോ. അത് മനസ്സിലാവണമെങ്കിൽ ഇരുന്ന് ദീർഘനേരം ആഹാ എന്താണോ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, ഒന്നും വേണ്ട, ഈ വിരലുമേലേക്ക് വെറുതെ നോക്കിയിരുന്നാൽ മതി. ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ വിരലിലേക്ക് പുറമെ കൂടിയല്ല, ഉള്ളിലൂടെ വന്നിട്ട് ഈ വിരലിൻ്റെ ഉള്ളിൽ ആ വൈബ്രേഷൻ, അല്ലെങ്കിൽ കൈ, അല്ലെങ്കിൽ മൂക്ക്, കണ്ണ്, എവിടെ വേണമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുമ്പം പുറം ലോകവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു ഫീലിംഗ് നിങ്ങൾക്ക് അനുഭവപ്പെടും. ആ ഫീലിങ്ങിൽ ഒന്നുമില്ല, ഒന്നുമില്ല, ഇത് പച്ച വെള്ളം പോലെയാണ്, മനസ്സിലായാ? പക്ഷേ ആ പച്ച വെള്ളത്തിൻ്റെ അനുഭവം നിങ്ങൾക്ക് കിട്ടുന്നതോടെ ആ വെള്ള നിറത്തിൻ്റെ അല്ലെങ്കിൽ ആ കറുപ്പ് നിറത്തിൻ്റെ അനുഭവം നിങ്ങൾക്ക് കിട്ടുന്നതോടുകൂടി ബാക്കി കളേഴ്സ് എല്ലാം ഡിസപ്പിയർ ആവും. So the wandering will stop eventually and you will have the beauty of living. That's it.